Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് കേരള സർവകലാശാലയുടെ BComൻ്റെ Malayalam രണ്ടാം ഭാഗം തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃഷിക്കാരൻ എന്ന കഥയാണ് നമ്മളിവിടെ വായിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് തകഴിയെക്കുറിച്ചൊന്ന് പറയാം. തകഴി ശിവശങ്കരപ്പിള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ നോവലുകളിലും കഥകളിലും കുട്ടനാടിലെ ജനങ്ങളുടെ അവരുടെ ദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളുമാണ് അദ്ദേഹത്തിൻ്റെ മിക്ക നോവലുകളിലും അല്ലെ കഥകളിലുമെല്ലാം അദ്ദേഹം പ്രമേയമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൃഷിക്കാരൻ എന്ന ചെറുകഥയിലും കുട്ടനാട്ടിലെ കേശവൻ നായർ എന്ന ഒരു സാധു നിഷ്കളങ്കനായ ഒരു കർഷകൻ്റെ കഥയാണ് നമ്മൾ കൃഷിക്കാരൻ എന്ന കഥയിൽ കാണുന്നത്. നമുക്ക് കഥ പറഞ്ഞ് ഫുള്ളായിട്ട് കഥ പറഞ്ഞു പോകാം. കഥ പറഞ്ഞു പോയിട്ട് അതിൻ്റെ അകത്തുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ആ കൂടെ നമുക്കങ്ങ് പറഞ്ഞു പോകാം. അപ്പം നിങ്ങൾക്ക് കഥയും മനസ്സിലാകും, അതിൻ്റെ അകത്തുള്ള ചോദ്യവും മനസ്സിലാകും. കഥ നന്നായി മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കതിലുള്ള ഏത് ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ കഥ ആദ്യമേ നമുക്ക് കഥയായി തന്നെ ഒന്ന് പറഞ്ഞു പോകാം. അപ്പോൾ തകഴിയെക്കുറിച്ച് മനസ്സിലായല്ലോ അല്ലേ? തകഴി ശിവശങ്കരപ്പിള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും കുട്ടനാട്ടുകാരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ആയിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. കുട്ടനാടിൻ്റെ കാർഷിക സംസ്കാരം ലോക സാഹിത്യത്തിന് പരിചയപ്പെടുത്തിയ കഥാകാരനാണ് തകഴി ശിവശങ്കരപ്പിള്ള. തകഴിയെ പറയുന്നത് തന്നെ കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നാണ് തകഴിയെ നമ്മൾ പറയുന്നത് തന്നെ. അപ്പം നമുക്ക് കഥയിലേക്ക് വരാം. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയും കൂടെ കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് കഥയിലോട്ട് പോകാം. കുട്ടനാടിൻ്റെ ഇതിഹാസകാരനായ തകഴി കർഷകരുടെ ജീവിതയാതനകൾ കഥകളിൽ പകർത്തിയിട്ടുണ്ട്. പാരമ്പര്യമായി പാട്ടക്കൃഷി ചെയ്യുന്ന ഒരു സാധു കർഷകൻ്റെ അനുതാപാർഹമായ കഥയാണ് കൃഷിക്കാരനിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് കുട്ടനാടിൻ്റെ ഇതിഹാസകാരനായ തകഴി, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കർഷകരുടെ ജീവിതയാതനകളാണ് അദ്ദേഹം പകർത്തുന്നതെന്ന്. അതുപോലെ പാരമ്പര്യമായി പാട്ടക്കൃഷി ചെയ്യുന്ന ഒരു സാധു കർഷകൻ്റെ ജീവിതമാണ് കൃഷിക്കാരനിൽ നമുക്ക് കാണുന്നത്. എന്താണ് പാട്ടക്കൃഷി? കൊയ്ത്ത് കഴിഞ്ഞാൽ പണമായോ നെല്ലായോ പ്രതിഫലം നൽകാമെന്ന കരാറിൽ ഭൂമിയുടെ ഉടമയിൽ നിന്ന് കൃഷിക്കായി സ്ഥലം ഏറ്റെടുക്കുന്നതിനെയാണ് പാട്ടത്തിനെടുക്കുക എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് കൊയ്ത്ത് കഴിഞ്ഞാൽ പണമായോ നെല്ലായോ പ്രതിഫലം നൽകാമെന്നൊരു കരാറിൽ ഭൂമിയുടെ ഉടമയിൽ നിന്ന് കൃഷിക്കായി സ്ഥലം ഏറ്റെടുക്കുന്നതിനെയാണ് പാട്ടത്തിനെടുക്കുക എന്ന് പറയുന്നത്. പകരം കൃഷിക്കാരൻ ഭൂവുടമയ്ക്ക് നൽകുന്ന നെല്ലിനെ, അല്ലാതെ അതായത് ഭൂമിയുടെ ഉടമയ്ക്ക് കൃഷിക്ക് ശേഷം ഭൂമിയുടെ ഉടമയ്ക്ക് നൽകുന്ന നെല്ലിനെ പാട്ടനെല്ല് എന്ന് പറയുന്നു. അപ്പം മനസ്സിലായോ പാട്ടത്തിനെടുക്കുന്ന എന്താണെന്ന്? ബാക്കി നമുക്ക് കഥ പറയാം. വൈക്കത്തുകാരുടെ വക 50 പറ നിലം 40 വർഷമായി കേശവൻ നായർ കൃഷി ചെയ്യുന്നു. അതിനു മുമ്പ് അയാളുടെ അമ്മാവനായിരുന്നു കൃഷി. ഒരു മണി നെല്ല് കുടിശ്ശികയില്ലാതെ പാട്ടമളന്നു പോന്നു. അപ്പം എന്താണ് വൈക്കത്തുകാരുടെ വക 50 പറ നിലം? 50 പറ നിലമെന്ന് പറയുമ്പം ഏകദേശം 5 ഏക്കർ സ്ഥലം. 5 ഏക്കർ സ്ഥലം അദ്ദേഹം 40 വർഷമായി കൃഷി ചെയ്തു വരുന്നു. അതിനു മുന്നേ അദ്ദേഹത്തിൻ്റെ അമ്മാവനായിരുന്നു. ഒരു നെൽമണി പോലും കുടിശ്ശികയില്ലാതെ എല്ലാം പാട്ടവളന്ന് തിട്ടപ്പെടുത്തിയായിരുന്നു ഈ കാലമത്രയും കേശവൻ നായർ ചെയ്തിരുന്നത്.
നെല്ലിന് വില കൂടിയപ്പോൾ വൻ പണക്കാർ പാട്ടക്കൃഷിക്കായി കടന്നു വന്നതോടെ പുഞ്ചനിലം സംഘർഷ മേഖലയായി. അപ്പം നെല്ലിന് ഏത് സാധനത്തിനും വില കൂടുമ്പോഴാണല്ലോ അത് കൃഷി ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നത്. ഈ പറഞ്ഞ പോലെ ഇവിടെയും നെല്ലിന് വില കൂടിയപ്പോൾ ധാരാളം കൃഷിക്കാർ പാട്ടക്കൃഷി ചെയ്യാനായിട്ട് രംഗത്ത് വന്നു. അപ്പം രംഗത്ത് വന്നപ്പോൾ പുഞ്ചനിലം സംഘർഷ മേഖലയായി. എന്താണ് പുഞ്ചനിലം അല്ലെങ്കിൽ പുഞ്ചപ്പാടം എന്ന് പറഞ്ഞത്? മഴക്കാലത്ത് വെള്ളം കയറി കിടക്കുകയും വർഷത്തിൽ ഒരു തവണ മാത്രം കൃഷി ചെയ്യുകയും ചെയ്യുന്ന സ്ഥലത്തിനാണ് പുഞ്ചപ്പാടം അല്ലെങ്കിൽ പുഞ്ചനിലം, പുഞ്ചക്കണ്ടം എന്നൊക്കെ പറയുന്നത്. അപ്പം മനസ്സിലായോ? നെല്ലിന് വില കൂടിയപ്പോൾ വൻ പണക്കാർ പാട്ടക്കൃഷിക്കായി കടന്നു വന്നതോടെ പുഞ്ചനിലം സംഘർഷ മേഖലയായി. പുത്തൻ കൃഷിക്കാർ ധാരാളം പണം മുടക്കി രാസവളവും യന്ത്രക്കലപ്പയും പ്രയോഗിച്ച് വിളവ് വർദ്ധിപ്പിച്ചു. അപ്പോൾ എന്താണ്, പുതിയ കൃഷിക്കാർ വന്നിട്ട് അവർ രാസവളമൊക്കെ, ഇപ്പോൾ പാരമ്പര്യ കൃഷിക്കാർ സാധാരണ രാസവളം പ്രയോഗിക്കുകയോ ഒന്നും ചെയ്യാറില്ല, നമ്മുടെ കേശവൻ നായരെ പോലെ. പക്ഷേ പുത്തൻ കൃഷിക്കാർ ധാരാളം പണം മുടക്കി രാസവളവും യന്ത്രക്കലപ്പയും പ്രയോഗിച്ച് വിളവ് വർദ്ധിപ്പിച്ചു. യന്ത്രക്കലപ്പ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കാളയെ വെച്ച് ഉഴുതുമറിക്കുകയായിരുന്നു കണ്ടം. കാളയെ വെച്ചായിരുന്നു ഉഴുതുമറിച്ചിരുന്നത്. പിന്നീട് യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടിയാണ് നിലം ഉഴുന്നത്. അതിനാണ് യന്ത്രക്കലപ്പ എന്ന് പറയുന്നത്. അക്കൂട്ടത്തിൽപ്പെട്ട ഔതക്കുട്ടിയാണ് 50 പറയ്ക്ക് ചുറ്റുമുള്ള നിലം കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആരാണ് നമ്മുടെ കേശവൻ നായരുടെ സ്ഥലത്തിന്, ഈ 50 പറ നിലത്തിന് ചുറ്റുമുള്ള സ്ഥലം കൃഷി ചെയ്യുന്നത് ആരാണ്? ഔതക്കുട്ടി. അയാൾ കേശവൻ നായരുടെ നിലം കൂടി കൈവശമാക്കാൻ ഗൂഢമായി പ്രവർത്തിച്ചു. അപ്പോൾ ഔതക്കുട്ടിയുടെ പ്രധാന ലക്ഷ്യം എന്നാ? ഈ കൃഷി ചെയ്യുന്നതോടൊപ്പം കേശവൻ നായരുടെ സ്ഥലവും കൂടി സ്വന്തമാക്കണമെന്നായിരുന്നു ഔതക്കുട്ടിയുടെ ഗൂഢമായ ശ്രമം. നേരവും കാലവും നോക്കി കൃഷി ഇറക്കിയില്ല. കേശവൻ നായർ യഥാസമയം കൃഷി ഇറക്കാൻ അനുവദിക്കാതെ ഔതക്കുട്ടി ദ്രോഹപ്രവർത്തികൾ ചെയ്യും. അപ്പോൾ ആരാണ് നേരവും കാലവും നോക്കി കൃഷി ഇറക്കാൻ പറ്റാതെ പോയത്? കേശവൻ നായർക്ക്. അതിൻ്റെ കാരണം എന്നാ? ഔതക്കുട്ടി പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ കേശവൻ നായർക്ക് ചെയ്തു. അയാളുടെ നിലത്തിൽ നിന്നും 50 പറയിലേക്ക് വെള്ളം വിട്ടുകൊടുക്കില്ല. ആരുടെ? ഔതക്കുട്ടിയുടെ നിലത്തിൽ നിന്നും 50 പറയിലേക്ക് വെള്ളം ഔതക്കുട്ടി വിട്ടുകൊടുത്തില്ല. മറിച്ച് വെള്ളം ആവശ്യമില്ലാത്തപ്പോൾ വെള്ളം കയറ്റി കൃഷി നശിപ്പിക്കുകയും ചെയ്യും. എന്താ ചെയ്യുന്നത്? ഉണങ്ങിക്കിടക്കുമ്പോൾ, പാടം ഉണങ്ങിക്കിടക്കുമ്പോൾ വെള്ളം കൊടുക്കത്തില്ല. വെള്ളം ആവശ്യമില്ലാത്തപ്പം ഇഷ്ടം പോലെ വെള്ളം കൊടുത്ത് നെല്ല് നശിപ്പിക്കുകയും ചെയ്യും. അത് ഔതക്കുട്ടിയുടെ ഗൂഢതന്ത്രമായിരുന്നു. കാരണം അങ്ങനെ നശിച്ചു കഴിയുമ്പം കേശവൻ നായർ കൃഷി ഉപേക്ഷിച്ചിട്ട് പോകും. ആ നിലവും കൂടി ഔതക്കുട്ടിക്ക് സ്വന്തമാക്കാം. അങ്ങനെ ഔതക്കുട്ടിയുടെ ഗൂഢതന്ത്രമായിരുന്നു അത്. കുറേ പണവും വളവും മുടക്കി നെല്ലുണ്ടാക്കിയതുകൊണ്ട് കൃഷിക്കാരനാവത്തില്ല എന്ന് കേശവൻ നായർ ചിലപ്പോൾ ശാസിക്കും. പുഞ്ചക്കണ്ടമ സത്യമുള്ളതാ ഓർത്തോണം. അപ്പോൾ എന്തിനാ അങ്ങനെ കേശവൻ നായർ പറയുന്നത്? ഈ ഔതക്കുട്ടി ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്യുമ്പം കേശവൻ നായർ പറയുന്നതാണ്, കുറേ പണവും വളവും മുടക്കി നെല്ലുണ്ടാക്കിയത് കൊണ്ട് കൃഷിക്കാരനാവത്തില്ല. അതായത് കൃഷിക്കാരന് ഒരു സത്യസന്ധതയുണ്ട്. അത് കുറേ രാസവളം ഉപയോഗിച്ച് കൃഷി ചെയ്തതുകൊണ്ട് ആളെ കൃഷിക്കാരൻ എന്ന് വിളിക്കാൻ പറ്റത്തില്ല എന്നാണ് കേശവൻ നായർ പറയുന്നത്. അതുപോലെ പുഞ്ചക്കണ്ടമ സത്യമുള്ളതാ ഓർത്തോണം. ആ സംഭാഷണം ഒന്ന് ശ്രദ്ധിച്ചോണേ. പുഞ്ചക്കണ്ടമ സത്യമുള്ളതാ ഓർത്തോണം.
അതൊരു ചോദ്യമാണ്. കാരണം ഏത് സാഹചര്യത്തിലാണ് കേശവൻ നായർ ഇങ്ങനെ പറയാൻ കാരണമായത് എന്നാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായാലും ഏത് സാഹചര്യത്തിലാണ്? നെല്ലിന് വില കൂടിയപ്പോൾ വൻ പണക്കാർ ആദ്യം കേശവൻ നായരുടെ കാര്യം പറയാം. കേശവൻ നായർ ആ വൈക്കത്തുകാരുടെ അടുത്തുനിന്ന് 50 പറ നിലം 40 വർഷമായി കൃഷി ചെയ്തു വരികയായിരുന്നു. ഒരു കുടിശ്ശിക പോലും ഇല്ലാതെ അദ്ദേഹം പാട്ട വളർന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. നെല്ലിന് വില കൂടിയപ്പോൾ ധാരാളം കർഷകർ പുഞ്ചനിലത്ത് കൃഷി ചെയ്യാൻ വന്നു. അതിലൊരാളായിരുന്നു ഔതക്കുട്ടി. അതായത് 50 പറയ്ക്ക് ചുറ്റുമുള്ള നിലം കൃഷി ചെയ്യാൻ വന്ന കൃഷിക്കാരനായിരുന്നു ഔതക്കുട്ടി. ഔതക്കുട്ടി ഒരുപാട് ഉപദ്രവങ്ങൾ കേശവൻ നായർക്ക് ചെയ്തു. ആവശ്യമുള്ളപ്പോൾ വെള്ളം കൊടുക്കാതെയും ആവശ്യമില്ലാത്തപ്പോൾ വെള്ളം തുറന്നു വിട്ടും ഒരുപാട് ഉപദ്രവങ്ങൾ ഔതക്കുട്ടി കേശവൻ നായരോട് ചെയ്തു. അപ്പോൾ കേശവൻ നായർ പറയുന്ന സംഭാഷണമാണ് ഇത്. എന്താ പറയുന്നത്? പുഞ്ചക്കണ്ടമാ സത്യമുള്ളതാ ഓർത്തോളണം. അപ്പോൾ അതിൻ്റെ ആൻസറും കിട്ടി. കഥയും അത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് കഥയുടെ ബാക്കിയിലേക്ക് പോകാം. വെള്ളത്തിന് വേണ്ടി ഒരു ദിവസം കേശവൻ നായരും ഔതക്കുട്ടിയുടെ വേലക്കാരനും പാടത്തിൻ്റെ വരമ്പിൽ വെച്ച് അടിയല്ലാത്തതെല്ലാം ഉണ്ടായി. അപ്പോൾ ആരൊക്കെ കൂടിയാണ് വഴക്കുണ്ടാക്കിയത്? കേശവൻ നായരും ഔതക്കുട്ടിയുടെ വേലക്കാരനും പാടത്തിൻ്റെ വരമ്പിൽ വെച്ച്, അതായത് ഈ നെല്ല് 50 പറയിൽ വെച്ച് വരമ്പിൽ വെച്ച് അടിയല്ലാത്ത, വരമ്പെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ? നെല്ല് ഓരോ കണ്ടത്തെ തിരിക്കുന്നതിനാണ് വരമ്പെന്ന് പറയുന്നത്. വരമ്പിൽ വെച്ച് അടിയല്ലാത്തതെല്ലാം ഉണ്ടായി. കേശവപിള്ള മട വെട്ടി. അതായത് മടയെന്ന് പറഞ്ഞാൽ അറിയാവോ? രണ്ട് പാടങ്ങൾക്കിടയിൽ വെള്ളം ഒഴുകാനുള്ള ചെറിയ ഓവാണ് മട. അത് കെട്ടി മറച്ചു കഴിയുമ്പം അപ്പുറത്തെ കണ്ടത്തിലോട്ട് വെള്ളം പോകത്തില്ല. അതിനാണ് മടയെന്ന് പറയുന്നത്. അപ്പം ഔതക്കുട്ടി അവിടെ മട വെച്ചിരിക്കുകയാണ്. അത് കേശവപിള്ള മട വെട്ടി, മട പൊളിച്ചു. വേലക്കാരൻ മട കെട്ടി. ഉന്തും തള്ളുമായി. 50 പറയിൽ വെള്ളം നിറഞ്ഞ് നെല്ല് മുങ്ങിക്കിടന്നു. ആരാണ് മട കെട്ടിയത്? മട കെട്ടിയത് ഔതക്കുട്ടി. കാരണം മട കെട്ടി വെച്ചപ്പം കേശവനായരുടെ നെല്ല് മുഴുവൻ വെള്ളത്തിലായി. അപ്പോൾ ഔതക്കുട്ടിയും കേശവനായരും ഔതക്കുട്ടിയുടെ വേലക്കാരനും തമ്മിൽ അടിയല്ലാത്തതെല്ലാം വരമ്പി വെച്ചുണ്ടായി. ഉന്തും തള്ളുമായി. 50 പറയിൽ വെള്ളം നിറഞ്ഞ് നെല്ല് മുങ്ങിക്കിടന്നു. ഔതക്കുട്ടിയുടെ നിലത്തിലെ നെല്ലിൻ്റെ ചുവട് കായാൻ സമയമായപ്പോൾ വെള്ളമെല്ലാം കേശവനായരുടെ നിലത്തിലേക്ക് കയറ്റിവിട്ടു. അതായത് ഔതക്കുട്ടിയുടെ നിലത്തിലെ നെല്ല് പാകമായപ്പോഴത്തേക്കും ആ വെള്ളം മുഴുവൻ കേശവനായരുടെ നിലത്തിലേക്ക് കയറ്റിവിട്ടു. അപ്പം കേശവനായരുടെ നെല്ല് ചീഞ്ഞു പോകത്തില്ലേ? അതിലെ നെല്ല് ചീഞ്ഞ് നശിക്കാൻ തുടങ്ങി. അത് അക്രമമായി പോയെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ആ നാട്ടിലുണ്ടായിരുന്നവരെല്ലാം കണ്ടവരെല്ലാം പറഞ്ഞു ഔതക്കുട്ടി ചെയ്തത് അക്രമമായി പോയെന്ന്. കേശവനായരുടെ കൂട്ടുകാരനായ കുട്ടിച്ചോവൻ രാത്രിയിൽ മട മുറിച്ചു വയ്ക്കാൻ ഉപദേശിച്ചു. അപ്പം മട കെട്ടി നിർത്തിയിരിക്കുമല്ലേ വെള്ളം. അപ്പോൾ കുട്ടിച്ചോവൻ, കേശവനായരുടെ കൂട്ടുകാരനായ കുട്ടിച്ചോവൻ പറഞ്ഞു, രാത്രിയിൽ നമുക്ക് മട മുറിച്ച് വയ്ക്കാം എന്ന് ഉപദേശിച്ചു.
അപ്പോൾ കേശവൻ നായർ എന്താ പറയുന്നത്? അത് പുഞ്ചക്കണ്ടത്തിൽ ചെയ്തുകൂടാത്തതാണ് എന്ന് കേശവൻ നായർ പറഞ്ഞു. രാത്രിയിൽ പുഞ്ചക്കണ്ടത്തിൽ മട വയ്ക്കാനോ? കൃഷിക്കാരൻ അത് ചെയ്യുമോ കുട്ടി? ഞാൻ മുടിഞ്ഞോട്ടെ, എന്നാലും ചെയ്യരുതാത്തത് ചെയ്യില്ല. പുഞ്ചനിലം കൃഷി ചെയ്യുന്നവർ ചില മര്യാദകളും മുറകളും പാലിക്കാനുണ്ടെന്ന് കാരണവർമാർ പറയുന്നത്. അപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത്? കാരണം രാത്രിയിൽ പുഞ്ചക്കണ്ടത്തിൽ മട വയ്ക്കാനോ? ഒരിക്കലും കൃഷിക്കാരനത് ചെയ്യാൻ പാടില്ല എന്ന്. കൃഷിക്കാരൻ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കുറേ വളവും പണവും മുടക്കി കൃഷി ചെയ്യുന്നവൻ കൃഷിക്കാരനല്ല എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥ കൃഷിക്കാരൻ മണ്ണിനെ സ്നേഹിക്കുന്നവനാണ്. അവൻ ഒരിക്കലും പുഞ്ചക്കണ്ടത്തിൽ മട മുറിക്കുകയോ തെറ്റ് ചെയ്യുകയോ ചെയ്യില്ല എന്നാണ് കേശവൻ നായർ പറയുന്നത്. ഞാൻ മുടിഞ്ഞോട്ടെ, എന്നാലും ചെയ്യരുതാത്തത് ചെയ്യില്ല എന്ന് പറയുന്നു. അതായത് എനിക്ക് നാശം വന്നാൽ പോലും ഞാൻ മണ്ണിനോട് ചതി ചെയ്യത്തില്ല എന്നാണ് കേശവൻ നായർ പറയുന്നത്. ഇവിടെ ഈ വാക്കിലെല്ലാം കേശവൻ നായരുടെ ഒരു സത്യസന്ധതയും ആ വ്യക്തിയുടെ സ്വഭാവ മഹിമയും നമുക്ക് ഈ വാക്കുകളിലെല്ലാം കാണാം, ഈ സംഭാഷണത്തിലെല്ലാം. ഈ സംഭാഷണവും ശ്രദ്ധേയമാണ്. ഇതും ഒരു ചോദ്യമാണ്. ഞാൻ മുടിഞ്ഞോട്ടെ, എന്നാലും ചെയ്യരുതാത്തത് ചെയ്യില്ല. അല്ലെങ്കിൽ രാത്രിയിൽ പുഞ്ചക്കണ്ടത്തിൽ മട വയ്ക്കാനോ? കൃഷിക്കാരനത് ചെയ്യുമോ കുട്ടി? അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് അത് പറഞ്ഞത്? കഥ മനസ്സിലായില്ലേ? ഔതക്കുട്ടി മട കെട്ടി, കേശവനായർ മട കെട്ടി കേശവൻ നായരുടെ നിലത്തിൽ വെള്ളം കെട്ടി നിർത്തിയപ്പോൾ നെല്ല് മുഴുവൻ ചീഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ കൂട്ടുകാരനായ കുട്ടിച്ചോവൻ പറഞ്ഞു, നമുക്ക് മട പൊളിച്ചു വിടാന്ന്. അപ്പോൾ കേശവൻ നായർ പറയുന്ന സംഭാഷണമാണ് ഇത്. നമ്മളത് ചെയ്യാവോ? യഥാർത്ഥ കൃഷിക്കാരനത് ചെയ്യുവോ പുഞ്ചപ്പാടത്തിൽ? ഞാൻ മുടിഞ്ഞാലും ചെയ്യരുതാത്തത് ഞാൻ ചെയ്യില്ല. അതാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥ കൃഷിക്കാരൻ ചില മര്യാദകളും മുറകളും പാലിക്കാനുണ്ടെന്ന് കേശവൻ നായർ പറയുന്നു. കൃഷിക്കാരൻ എങ്ങനെയുള്ളവനായിരിക്കണമെന്ന് ആ വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഥ മനസ്സിലായല്ലോ അല്ലേ? അടുത്ത പാരഗ്രാഫ്. ഇവനൊക്കെ കൃഷിക്കാരനാണോ? കൃഷിക്കാരൻ്റെ ധർമ്മം അറിയാവോ? കുറേ പണം മുടക്കി നെല്ലുണ്ടാക്കി സമ്പാദിക്കുന്നവനാണോ കൃഷിക്കാരൻ? അപ്പം എന്താണ് കൃഷിക്കാരൻ എന്ന് പറയുന്ന കുറേ വളവും പണവും മുടക്കി കുറേ പണവും വളവും ഒക്കെ വെച്ച് കൃഷി ചെയ്യുന്നവനാണോ കൃഷിക്കാരൻ? അല്ല, അവൻ സത്യസന്ധനായി മണ്ണിനെ സ്നേഹിച്ച് നേരോടുകൂടി കൃഷി ചെയ്യുന്നവനാണ് കൃഷിക്കാരൻ. പുത്തൻ കൃഷിക്കാരെ കേശവൻ നായർ ഇങ്ങനെ പരിഹസിക്കും. പുത്തൻ കൃഷിക്കാരെ ഇതൊരു ചോദ്യമായിട്ട് നമുക്ക് വരാവുന്നതാണ്. കാരണം പുത്തൻ കൃഷിക്കാരെ എങ്ങനെയാണ് കേശവൻ നായർ പരിഹസിക്കുന്നത്? പാഠഭാഗത്തെ ആസ്പദമാക്കി വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതെഴുതാം. മറ്റു പലരും രാത്രിയിൽ മട വയ്ക്കുന്നു, നമുക്കും അങ്ങനെ ചെയ്യാം എന്ന് കൂട്ടുകൃഷിക്കാരൻ അയാളെ ഉപദേശിച്ചു. പക്ഷേ അയാളത് ചെയ്യില്ല. അതായത് കുട്ടിച്ചോവൻ ഉപദേശിക്കുന്നുണ്ടല്ലോ, എല്ലാവരും മട വയ്ക്കുന്നുണ്ടല്ലോ, പിന്നെ നമുക്കും അത് ചെയ്താൽ എന്താണ്? പക്ഷേ കേശവൻ നായർ അത് ചെയ്യില്ല എന്ന് ശപഥമാണ്. പലരും നിലം മേൽപ്പാട്ടത്തിന് ഔതക്കുട്ടിക്ക് കൊടുത്തു. അയാൾ കേശവൻ നായരുടെ 50 പറയും ചോദിച്ചു. അപ്പോൾ പലരും മേൽപ്പാട്ടത്തിന് സ്വന്തം നിലം, അവർ കൃഷി ചെയ്തുകൊണ്ടിരുന്ന നിലം ഔതക്കുട്ടിക്ക് കൊടുത്തു. പക്ഷേ കേശവൻ നായർ മാത്രം കൊടുത്തില്ല. കേശവൻ നായരുടെ സ്ഥലം സ്വന്തമാക്കുകയാണെന്നുള്ളതാണല്ലോ ഔതക്കുട്ടിയുടെ ലക്ഷ്യം. പക്ഷേ കേശവൻ നായർ അത് കൊടുത്തില്ല.
വൈക്കത്തുകാരുടെ പാട്ടം അളക്കാം, കേശവൻ നായർക്ക് 50 പറ നെല്ല് അധികം കൊടുക്കുക എന്ന് വാഗ്ദാനം ചെയ്തു. അപ്പോൾ ആരാ അങ്ങനെ വാഗ്ദാനം ചെയ്തത്? ഔതക്കുട്ടി പറഞ്ഞു കൂടുതൽ നെല്ല് കൊടുക്കാം, സ്ഥലം ഔതക്കുട്ടിക്ക് കൊടുക്കാൻ. പക്ഷെ എന്നിട്ടും കേശവൻ നായരത് സമ്മതിച്ചില്ല. ഞാൻ കൃഷിക്കാരനാ, എൻ്റെ തൊഴിൽ കൃഷിയാ, അത് കൊത്തിക്കിളച്ച് കൃഷി ചെയ്ത് വേണം പിഴയ്ക്കാൻ. ഔതക്കുട്ടി തൻ്റെ പാട്ടനിലം സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണെന്ന് കേശവൻ നായർക്കറിയാമായിരുന്നു. അപ്പോൾ എന്താണ് കേശവൻ നായർ പറഞ്ഞത്? ഞാൻ കൃഷിക്കാരനാണ്, എൻ്റെ തൊഴിൽ കൃഷിയാണ്, അത് കൊത്തിക്കിളച്ച് കൃഷി ചെയ്ത് വേണം പിഴയ്ക്കാൻ. പിഴയ്ക്കാൻ എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ. അപ്പോൾ എന്താണ്, കൃഷിക്കാരൻ അങ്ങനെ തെറ്റുകളൊന്നും ചെയ്യത്തില്ല. അവൻ മണ്ണിൽ പണിയെടുത്ത്, ഞാൻ കൃഷിക്കാരനാണ്, എൻ്റെ തൊഴിൽ കൃഷിയാണ്, അത് കൊത്തിക്കിളച്ച് മണ്ണിൽ പണിയെടുത്താണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ അതിനു വേണ്ടിയാണ് ജീവിക്കുന്നതെന്നാണ് കേശവൻ നായർ പറയുന്നത്. അടുത്തത്, 50 പറയിലെ നെല്ലിൻ്റെ ചുവട് കായേണ്ട സമയം ഔതക്കുട്ടിയുടെ നിലത്തിൽ നിന്നും വെള്ളം കുത്തിവിട്ടു. നെല്ല് ചീഞ്ഞു പോകുന്ന നില വന്നപ്പോൾ കേശവൻ നായർ ഔതക്കുട്ടി, അപ്പം നമ്മൾ പറഞ്ഞല്ലോ കേശവൻ നായരുടെ പറമ്പിലോട്ട് നിലത്തിലോട്ട് ഔതക്കുട്ടി ഒരുപാട് വെള്ളം കയറ്റിവിട്ട് നെല്ല് ചീഞ്ഞു പോകുന്ന അവസ്ഥയിലെത്തി. അപ്പം കേശവൻ നായർ ഔതക്കുട്ടിയെ തേടി നടന്നെങ്കിലും കണ്ടില്ല. നെല്ല് ചീയുന്ന അവസ്ഥ വന്നപ്പോൾ കേശവൻ നായർ ഔതക്കുട്ടിയെ തേടി ഒരുപാട് നടന്നു. പക്ഷേ ഔതക്കുട്ടി തന്ത്രശാലിയായിരുന്നു. അവിടുന്ന് അയാൾ മാറിക്കളഞ്ഞു. പിറ്റേന്ന് രാവിലെ അയാൾ നിലത്തിൽ വന്ന് നോക്കി ഞെട്ടി വിറച്ചു നിന്നു. അപ്പം എന്താ സംഭവിച്ചത്? അപ്പം പുഞ്ചപ്പാടം മുഴുവൻ വെള്ളത്തിൽ കിടക്കുമല്ലായിരുന്നോ കേശവൻ നായരുടെ പാടം മുഴുവൻ വെള്ളത്തിൽ കിടന്ന് ഔതക്കുട്ടിയെ അന്വേഷിച്ച് നാടൊക്കെ അലഞ്ഞു. പക്ഷേ ഔതക്കുട്ടിയെ കണ്ടു കിട്ടിയില്ല. പക്ഷേ പിറ്റേന്ന് വന്ന് നോക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ട് കേശവൻ നായർ ഞെട്ടി വിറച്ചു. എന്താ കാഴ്ച? 50 പറയിലെ വെള്ളം കുത്തിവിട്ടിരിക്കുന്നു. 50 പറയിലെ വെള്ളം മുഴുവൻ ആരോ ഒഴുക്കിക്കളഞ്ഞിരിക്കുന്നു, ഒഴുക്കി മാറ്റിവിട്ടിരിക്കുന്നു. അയ്യോ, ഇതാരാ ചെയ്തതെന്ന് കേശവൻ നായർക്ക് തോന്നി. ആര് ചെയ്തു എന്ന് നിശ്ചയമില്ല. കേശവൻ നായർ അത് ചെയ്യില്ലെങ്കിലും അങ്ങനെ പേരുദോഷം ഉണ്ടായാലോ എന്ന് ഭയന്നു. അതല്ലേ, കേശവൻ നായരുടെ പറമ്പ് പുഞ്ചനിലത്തിലാണ് വെള്ളം കെട്ടിക്കിടന്നത്. പക്ഷേ അതാരോ കുത്തി ഒഴുക്കിക്കളഞ്ഞിരിക്കുന്നു. മട പൊട്ടിച്ച് വെള്ളം ഒഴുക്കി വിട്ടു. അപ്പം സ്വാഭാവികമായിട്ടും കേശവൻ നായരെയല്ലേ എല്ലാവരും സംശയിക്കത്തുള്ളൂ. കേശവൻ നായരുടെ നിലത്തിലെ വെള്ളം ഒഴുകിപ്പോയപ്പം സ്വാഭാവികമായിട്ടും കേശവൻ നായരുടെ സംശയിക്കത്തുള്ളൂ. അത് കേശവൻ നായർക്കും അറിയാം. കേശവൻ നായർ അത് ചെയ്യില്ലെങ്കിലും അങ്ങനെ പേരുദോഷം ഉണ്ടായാലോ എന്ന് ഭയന്നു. ചുറ്റുമുള്ള നിലത്തിൽ വെള്ളം കയറിയത് കൊണ്ട് ദോഷമൊന്നുമില്ല. 50 പറയിലെ നെല്ല് തെളിഞ്ഞു കണ്ടതിലുള്ള സന്തോഷമല്ല. അപ്പം എന്താ, കേശവൻ നായർ യഥാർത്ഥ കർഷകനാണെന്ന് പറഞ്ഞു. അപ്പം ചതിയും വഞ്ചനയൊന്നും അയാൾക്കില്ല. അപ്പം തൻ്റെ നെല്ല് വെള്ളം ഇറങ്ങിപ്പോയി നന്നായതിലല്ല കേശവൻ നായർക്ക് സന്തോഷം. ഈ തെറ്റ് താനാണോ ചെയ്തതെന്ന് മറ്റുള്ളവർ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു സങ്കടം മാത്രമായിരുന്നു കേശവൻ നായർക്ക്.
രാത്രിയിൽ പുഞ്ചനിലത്തിൽ മട കുത്തിയെന്ന അപവാദം കേൾക്കാനിടയാവുമെന്ന ഭയമാണ് അയാളെ അസ്വസ്ഥനാക്കിയത്. കണ്ടോ, കാരണം അയാളുടെ നെല്ല് രക്ഷപ്പെട്ടതോ ഒന്നുമല്ല കേശവൻ നായരെ സന്തോഷവാനാക്കിയത്. അത് സന്തോഷിപ്പിച്ചില്ല, പകരം പേടിക്കുകയാണ് ചെയ്തത്. താനാണ് ഈ മട പൊട്ടിച്ചു വിട്ടതെന്ന് മറ്റുള്ളവർ ചിന്തിക്കുമോ എന്നുള്ളൊരു ഭയം. ആരെങ്കിലും ചോദിച്ചാൽ സമാധാനം പറയാനില്ലാത്തതുകൊണ്ട് അയാൾ 2 ദിവസം വീടിനകത്ത് തന്നെ ഇരുന്നു, വെളിയിലിറങ്ങിയില്ല. മൂന്നാം ദിവസം ഔതക്കുട്ടിയെ കണ്ടപ്പോൾ വെള്ളം കുത്തിവിട്ടതിന് ക്ഷമ പറഞ്ഞു. വെള്ളം കുത്തിവിട്ടത് കേശവൻ നായരല്ല, പക്ഷേ ആരോ ചെയ്തതാണ്. പക്ഷേ എന്നാലും കേശവൻ നായർ അതിന് ക്ഷമ പറഞ്ഞു കുത്തിവിട്ടതിന്. അയാളുടെ ആ വ്യക്തിയുടെ നിഷ്കളങ്കതയാണ് ആ വാക്കുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. കാരണം കേശവൻ നായർ ചെയ്യാത്ത കുറ്റത്തിനാണ് കേശവൻ നായർ ഔതക്കുട്ടിയോട് മാപ്പ് അപേക്ഷിക്കുന്നത്. വെള്ളം കുത്തിവിട്ടത് അയാളാണ്. അപ്പോൾ ഔതക്കുട്ടി എന്താ പറഞ്ഞത്? വെള്ളം കുത്തിവിട്ടത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണെന്ന് ഔതക്കുട്ടി പറയും. കേശവ ആരുമല്ല, അതുകൊണ്ട് പേടിക്കണ്ട, ഞാൻ തന്നെയാണ് വെള്ളം കുത്തിവിട്ടതെന്ന് വെളിപ്പെടുത്തി. അപ്പോൾ എന്താ കേശവൻ നായർ എന്താ പറയുന്നത്? വലിയ കാര്യം കുഞ്ഞെ, നീ നന്നായി വരും, എനിക്ക് ചാകും വരെ ഈ ദുഷ്പേര് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്താ കേശവൻ നായർ അങ്ങനെ പറഞ്ഞത്? കാരണം ഈ കേശവൻ നായരാണ് ആ മട കുത്തിവിട്ടതെന്ന് നാട്ടുകാരെല്ലാം ചിന്തിക്കത്തില്ലേ? അപ്പോൾ വലിയ കാര്യം കുഞ്ഞെ, നീ നന്നായി വരും, എനിക്ക് ചാകും വരെ ഈ ദുഷ്പേര് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു എന്ന്. അതൊരു ചോദ്യമാണ്. അത് ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത് എന്നല്ല. ഇപ്പോൾ ആ സാഹചര്യം നമുക്ക് മനസ്സിലായില്ലേ? അതായത് 50 പറ നിലത്തിൻ്റെ അകത്ത് ഔതക്കുട്ടി കേശവൻ നായരുടെ പറമ്പിലോട്ട് വെള്ളം ഒരുപാട് ഇറക്കി വിട്ട് അത് നെല്ല് ചീയുന്ന അവസ്ഥ വന്നു കഴിഞ്ഞപ്പം ഔതക്കുട്ടിയെ അന്വേഷിച്ച് കേശവൻ നായർ ഒരുപാട് അലഞ്ഞു, കണ്ടു കിട്ടിയില്ല. പിറ്റേന്ന് പാടത്ത് വന്ന് നോക്കിയപ്പോൾ നെല്ല് മട പൊട്ടിച്ചു വിട്ട് വെള്ളമെല്ലാം ഇറങ്ങിപ്പോയി. പക്ഷേ അത് താനാണോ ചെയ്തത് എന്നുള്ള മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമോ എന്ന് ഭയന്ന് കേശവൻ നായർ വീടിന് വെളിയിൽ പോലും ഇറങ്ങാതെ 2 ദിവസം കഴിഞ്ഞു കൂട്ടി. പിറ്റേന്ന് ഔതക്കുട്ടിയെ കണ്ടപ്പോൾ മാപ്പ് അപേക്ഷിച്ചു ചെയ്യാത്ത കുറ്റത്തിന്. അപ്പോൾ ഔതക്കുട്ടി പറയുകയാണ്, ആരുമല്ലാതെ ഞാൻ തന്നെയാണ് ചെയ്തതെന്ന്. ആ സാഹചര്യത്തിൽ കേശവൻ നായർ പറയുന്ന സംഭാഷണമാണ് വലിയ കാര്യം കുഞ്ഞെ, നീ നന്നായി വരും, എനിക്ക് ചാകും വരെ ഈ ദുഷ്പേര് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു എന്ന്. യഥാർത്ഥത്തിൽ ഔതക്കുട്ടി അത് നല്ല കാര്യത്തിന് ചെയ്തതാണോ? അല്ല. കേശവപിള്ളയ്ക്ക് വിരോധമാണെങ്കിലും തനിക്കങ്ങനെ ഇല്ലെന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു. കാരണം ഒരു തന്ത്രപരമായ നീക്കമായിരുന്നത്. കാരണം നല്ല ആളാണ് താനെന്ന് കേശവ നായരുടെ മുന്നിൽ തെളിയിക്കാനുള്ളൊരു ഔതക്കുട്ടിയുടെ ഒരു ശ്രമമായിരുന്നത്. ഇവിടെ പാഠഭാഗത്തിൽ കേശവൻ നായർക്ക് പകരം കേശവ പിള്ളേന്നിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് കേശവൻ നായർന്ന് തന്നെ തിരുത്തി വായിക്കണമേ. അടുത്തത് വായിക്കാം. ആ വർഷം വിളവ് മോശമായതിനാൽ പാട്ടമളക്കാൻ കഷ്ടിച്ച് തികഞ്ഞതേയുള്ളൂ. കേശവനായരുടെ നെല്ല് ആ വർഷം വളരെ വിളവ് തീരെ കുറവായിരുന്നു. 40 വർഷമായി കൃഷി ചെയ്തിട്ടും ഒരു മണി നെല്ല് കുടിശ്ശികയില്ല. അപ്പോൾ 40 വർഷവും കേശവൻ നായർ വൈക്കത്തുകാരുടെ അടുത്ത് നിന്ന് സ്ഥലമെടുത്ത് കൃഷി ചെയ്തിട്ടും ഒരു കുടിശ്ശികയില്ലാതെ കറക്റ്റ് പാട്ടമളന്ന് നെല്ല് കൊടുത്തിരുന്നു ഈ കാലം മുഴുവനും. കേശവപിള്ളയ്ക്ക് കടമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ കേശവപിള്ളയ്ക്ക് സമ്പാദിക്കാനൊന്നും, സോറി, കേശവപിള്ളയല്ല, കേശവൻ നായർക്ക് സമ്പാദിക്കാനൊന്നും കഴിഞ്ഞില്ല. അടുത്ത കൃഷി ഇറക്കാൻ പണമില്ല. പാട്ടം മുഴുവൻ അളക്കണ്ടായെന്ന് കുട്ടിച്ചോവനും മറ്റും പറഞ്ഞു. അപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്ക് കൃഷി ഇറക്കാൻ നെല്ലില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടിച്ചോവൻ പറയും, മുഴുവൻ പാട്ട വളർന്ന് വൈക്കത്തുകാർക്ക് കൊടുക്കണ്ട, അപ്പോൾ കുറച്ച് നെല്ല് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് അടുത്ത വർഷത്തേക്ക് വിതയ്ക്കാനുള്ളത് വെച്ചിട്ട് കൊടുക്കാം, മുഴുവൻ കൊടുക്കണ്ടെന്ന് കുട്ടിച്ചോവൻ മറ്റും പറഞ്ഞു. പക്ഷേ കേശവൻ നായർ സമ്മതിച്ചില്ല. എന്തുകൊണ്ടാണ്? അപ്പം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വൈക്കത്തുകാർക്ക് വേറെ നിലമില്ല, ജന്മിയുടെ കണ്ണീര് വീണാൽ നിലം പിഴയ്ക്കും എന്ന് ആ സാധു കൃഷിക്കാരൻ വിശ്വസിക്കുന്നു. എന്താണ് പറയുന്നത്? വൈക്കത്തുകാരെന്ന് പറയുമ്പോൾ ഒരു തിരുമുൽപ്പാടാണ് വൈക്കത്ത് അവിടെ ഭൂമിയുടെ ഉടമ. അപ്പം ജന്മിയുടെ കണ്ണീര് വീണാൽ നിലം പിഴയ്ക്കുമെന്ന്. എന്താ കാര്യം? ജന്മിയുടെ കണ്ണീര് വീണാൽ നിലം പിഴയ്ക്കുമെന്ന് പറഞ്ഞാൽ നിലം ചീത്തയായി പോകുന്നു, നശിച്ചു പോകുന്നു ആ സാധു കൃഷിക്കാരൻ വിശ്വസിക്കുന്നു. അതും ഒരു ചോദ്യമാണ്. കാരണം ആ സംഭാഷണം, അതായത് ജന്മിയുടെ കണ്ണീര് വീണാൽ നിലം പിഴയ്ക്കും എന്ന് സാധു കൃഷിക്കാരൻ വിശ്വസിക്കുന്നു. അതേത് സാഹചര്യത്തിലാണ് പറഞ്ഞത്? മനസ്സിലായല്ലോ അത്. അതായത് ആ വർഷം കേശവൻ നായർക്ക് വിളവ് കുറവായിരുന്നു, എങ്കിലും കുടിശ്ശികയില്ലാതെ പാട്ടമളന്ന് നെല്ല് വൈക്കത്തുകാർക്ക് കൊടുത്തു. അപ്പം അടുത്ത വർഷത്തേക്കുള്ള നെല്ല് കേശവൻ നായരുടെ കയ്യിലില്ലാതെ വന്നപ്പം കുട്ടിച്ചോവൻ പറയുകയാണ്, നമുക്ക് മുഴുവൻ നെല്ലും കൊടുക്കണ്ട, അടുത്ത വർഷത്തേക്കുള്ളത് കയ്യിൽ വെച്ചിട്ട് കൊടുക്കാം എന്ന് പറയുമ്പോഴാണ് കേശവൻ നായർ ഇങ്ങനെ പറയുന്നത്, അത് പാടില്ല, ജന്മിയുടെ കണ്ണീര് വീണാൽ നിലം നശിച്ചു പോകുമെന്ന്. അപ്പോൾ അത് മനസ്സിലായോ? കഥയും മനസ്സിലാകുന്നുണ്ട്, ചോദ്യത്തിൻ്റെ ആൻസറും മനസ്സിലാകുന്നില്ലേ? ബാക്കിയും കൂടെ പോകാം. കേശവൻ നായർ നിലം വിടണമെന്ന് ഉടമസ്ഥൻ ആവശ്യപ്പെട്ടു. അതായത് ഉടമസ്ഥൻ എന്ന് പറയുമ്പോൾ തിരുമൽപ്പാട്, വൈക്കത്തുകാരുടെ അവിടെയുള്ള തിരുമൽപ്പാട് ആവശ്യപ്പെട്ടു. പാവം പാട്ടകൃഷിക്കാരൻ ഇടിവെട്ടേറ്റതുപോലെ നിന്നു. ആരാണ് പാട്ടകൃഷിക്കാരൻ? കേശവൻ നായർ. അയാൾ വാവിട്ട് കരഞ്ഞു. അധികം പാട്ടം കൊടുക്കാം, എന്നാലും നിലം തിരിച്ചെടുക്കരുത് എന്നപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത്രനാൾ തന്നുകൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ പാട്ടനെല്ല് കൊടുക്കാം, എന്നാലും നിലം തിരിച്ചെടുക്കരുതെന്ന് വാവിട്ട് കേണപേക്ഷിച്ചു പറയും. അന്നവർ കൂടുതൽ പാട്ടത്തിന്, അവസാനം കൂടുതൽ പാട്ടത്തിന് വൈക്കത്തുകാർ തിരുമൽപ്പാടത് സമ്മതിക്കുകയാണ്. പക്ഷേ കേശവൻ നായരുടെ കയ്യിൽ പണമില്ല. അദ്ദേഹം എന്താ ചെയ്തത്? തൻ്റെ കയ്യിൽ ഒരു പശു ഉണ്ടായിരുന്നു വീട്ടിൽ. ആ പശുവിനെ വിറ്റ് വിത്ത് വാങ്ങി വിതച്ചു. പക്ഷേ വേണ്ട രീതിയിൽ കൃഷി നല്ല സമയം ശരിയായ സമയത്തിന് വല്ല കൃഷി ഇറക്കിയത്. അതുപോലെ തന്നെ വളമൊന്നും മേടിക്കാൻ കയ്യിൽ കാശുമില്ലായിരുന്നു. വിത്ത് കിളിർത്തില്ല, വളം ചെയ്യാൻ പണമില്ലായിരുന്നു.
എന്താ ചെയ്തത്? പശുവിനെ വിറ്റ് വിത്ത് വാങ്ങി വിതച്ചു. പക്ഷേ കയ്യിൽ പണമില്ലായിരുന്നത് കൊണ്ട് വളമൊന്നും ചെയ്യാത്തത് കൊണ്ട് കൃഷി നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റിയില്ല. അതായത് വിത്ത് കിളിർത്തില്ല, വളം ചെയ്യാൻ പണമില്ലായിരുന്നു. വിളവെടുപ്പിൻ്റെ സമയമായപ്പോൾ 50 പറ കൊയ്യാനില്ലായിരുന്നു. എന്താ, 50 പറയിൽ കൊയ്യാനും മാത്രം നെല്ലില്ലാതെ വന്നു. കൃഷി തീരെ മോശമായിപ്പോയി. കേശവൻ നായർ ഒളിവിൽ കഴിഞ്ഞു. ജന്മി വന്ന് നിലം ഏറ്റെടുത്ത് ഔതക്കുട്ടിക്ക് കൊടുത്തു. അപ്പം എന്താ, ജന്മി വന്ന് തിരുമുൽപ്പാട് വന്ന് സ്ഥലം ഏറ്റെടുത്ത്, വിളവില്ലാത്തത് കൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് ഔതക്കുട്ടിക്ക് കൊടുത്തു. ഔതക്കുട്ടിയുടെ ഗൂഢതന്ത്രം പോലെ ആ ആളുടെ മനസ്സ് പോലെ തന്നെ ആ സ്ഥലം, കേശവൻ നായരുടെ സ്ഥലം ഔതക്കുട്ടിയുടെ കൈകളിൽ എത്തി. അപ്പം ഇത്രയും നമ്മൾ വായിച്ചതിൽ നിന്ന് കഥ എല്ലാവർക്കും മനസ്സിലായില്ലേ? കഥയെ മനസ്സിലായി, അത്രയും ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും മനസ്സിലായി. കൃഷിപ്പിഴവ് മൂലം കടപ്പെട്ട പാവം കൃഷിക്കാരൻ്റെ ദീനതകളും ദുരിതങ്ങളും കേശവൻ നായരിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. എന്താ, അതായത് പാവം കൃഷിക്കാരൻ്റെ സത്യസന്ധതയ്ക്കോ അല്ലെങ്കിൽ അയാളുടെ നല്ല സ്വഭാവത്തിനോ ഒന്നും കൃഷിയിൽ കാര്യമില്ല, തന്ത്രമാണ് കൃഷിയിൽ കാര്യമെന്ന് നമ്മൾ ഈ കൃഷിക്കാരൻ കഥയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഔതക്കുട്ടിയുടെ സ്വഭാവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. കൃഷി ചെയ്യാനില്ലെങ്കിലും അയാൾ രാവിലെ പാടത്ത് പോകും. ആരാ? കേശവൻ നായർക്ക് കൃഷിയൊന്നും ചെയ്യാനില്ലെങ്കിലും രാവിലെ പാടത്ത് പോകും. പണ്ടേ പരിചയിച്ചത് മറക്കാനാവില്ല. കൃഷിയെപ്പറ്റി ചില ഉപദേശങ്ങൾ ഔതക്കുട്ടിക്കും മറ്റും നൽകും. ദീനനായി വീട്ടിലേക്ക് മടങ്ങും. ദീനനായി എന്ന് പറഞ്ഞാൽ സങ്കടപ്പെട്ട് വീട്ടിലേക്ക് മടങ്ങും. നവീന സമ്പ്രദായത്തിന് മുന്നിൽ പാരമ്പര്യ കൃഷിക്കാർ പതറി വീണു. സത്യസന്ധനായ കൃഷിക്കാരൻ്റെ അനുതാപാർഹമായ കഥയാണ് തകഴി പറയുന്നത്. അപ്പോൾ എന്താണ് നവീന സമ്പ്രദായത്തിൽ, അതായത് പുതിയ സമ്പ്രദായത്തിന് മുന്നിൽ പാരമ്പര്യ കൃഷിക്കാർ പതറി വീണു. അപ്പം നമുക്കതൊരു ചോദ്യമാണ്. നവീന സമ്പ്രദായത്തിന് മുന്നിൽ പാരമ്പര്യ കൃഷിക്കാർ പതറി വീണു. അത് കൃഷിക്കാരൻ എന്ന കഥയെ ആസ്പദമാക്കി സമർത്ഥിക്കുക. ഇവിടെ എന്താ പറ്റിയത്? കേശവൻ നായർ പതറിപ്പോവുകയല്ലേ? പാരമ്പര്യ കൃഷിക്കാരനായ കേശവൻ നായർ നവീന സമ്പ്രദായത്തിലൂടെ കൃഷി ചെയ്യുന്ന ഔതക്കുട്ടിക്ക് മുന്നിൽ പാവം കൃഷിക്കാരൻ പതറിപ്പോവുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ദീനതയാണ് നമ്മൾ കൃഷിക്കാരൻ എന്ന കഥയിൽ കാണുന്നത്. അപ്പോൾ ഈ പാഠം വായിച്ചതിൽ നിന്ന്, കൃഷിക്കാരൻ എന്ന കഥ വായിച്ചതിൽ എല്ലാവർക്കും മനസ്സിലായില്ലേ? അതിൻ്റെ ചോദ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പാഠത്തിൽ നിശാഗന്ധിയുമായിട്ട് നമുക്ക് വീണ്ടും Madhavam Malayalam ത്തിലൂടെ കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്നാലേ നമുക്ക് അടുത്ത വീഡിയോയും കൂടി കിട്ടത്തുള്ളൂ.